ഡാ, യൂണിവേഴ്സിറ്റിക്ക് പൊട്ടിയടാ. ഏറെ സങ്കടത്തോടെ അവനത് പറഞ്ഞപ്പോൾ എനിക്കും ഒരു വല്ലായ്മ. പിന്നെ അവനെ ആശ്വസിപ്പിക്കാൻ തീരുമാനിച്ചു. യൂണിവേഴ്സിറ്റി എക്സാമല്ലേ, ഇതൊക്കെ ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം. ഒന്നും പറ്റാത്ത കോലത്തിൽ നേരെ വച്ചു പിടിച്ചോ. സേ എക്സാമിന് മൂന്നാഴ്ചയുണ്ടല്ലോ. അവനെ ഒരു വിധത്തിൽ ആശ്വസിപ്പിച്ചു. സംഗതി ശരിയാണ്, പഠിച്ചത് വരണം എന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. എഴുതുന്ന പരീക്ഷകളും വൈവയുമൊന്നും നീതിയുക്തമല്ല എന്നൊക്കെയുള്ള ഫിലോസഫിയിലേക്ക് മനസ്സോടിക്കയറിയപ്പോൾ പിന്നിൽ നിന്നാരോ പറഞ്ഞു, സേ ഒന്നുമില്ല, യൂണിവേഴ്സിറ്റി പുതിയ തീരുമാനമെടുത്തു, പരീക്ഷ പൊട്ടിയാൽ കോഴ്സ് ഔട്ടാകുമത്രേ. പടച്ചോനെ, ആ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ. നെഞ്ചിൽ നിന്ന് വല്ലാത്ത ഒരു എരിച്ചിൽ. ഒന്ന് ചുമച്ചു. ആ, ഞാനൊന്നു മയങ്ങിപ്പോയതായിരുന്നു. ഉറക്കത്തിൽ കണ്ട ആ സ്വപ്നമൊന്ന് റീവൈൻഡ് ചെയ്യാൻ ശ്രമിച്ചു. സർവലോകരക്ഷിതാവായ റബ്ബേ, അങ്ങനെയെങ്ങാനും സംഭവിച്ചാൽ? അല്ല, ശരിക്കും അങ്ങനെയാണല്ലോ സംഭവിക്കുക. എനിക്കിപ്പോൾ ഇരുപത്തിമൂന്ന് തികഞ്ഞു. Which mean I have completed almost third of my life. ഇനി ഈ ലൈഫ് ഇത്ര കളർഫുള്ളാകുമോ എന്ന് ഉറപ്പില്ല. ഇപ്പോഴുള്ള പഠനം കഴിഞ്ഞാൽ പിന്നെ രാവും പകലും എന്നില്ലാതെയുള്ള ജോലി, വിവാഹം, കുടുംബം, കുട്ടികൾ, വീട്, അനാരോഗ്യം, ഒടുവിൽ പിന്നെന്ത്, മരണം തന്നെ. യഥാർത്ഥത്തിൽ ജീവിതം ഇതിത്രക്കൊന്നും കോംപ്ലക്സ് അല്ല. ഒരു പത്താം വയസ്സ് മുതൽ മാക്സിമം അറുപതൊക്കെ വരെയുള്ള ഒരു അൻപത് years test. No say, no year back, just fail and course out. How much have I prepared for this? എനിക്കറിയില്ല. പ്ലസ് ടു കഴിഞ്ഞ് ഏത് കോഴ്സ് എടുക്കണം, അതിൽ ഏത് സ്പെഷ്യാലിറ്റി എടുക്കണം, എവിടെ പഠിക്കണം, എന്താവണം, എവിടെ പ്ലേസ് ചെയ്യണം എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. അല്ല, അതൊക്കെ ചിന്തിക്കാൻ എനിക്ക് കഴിഞ്ഞു. പക്ഷേ at the end of the day, ഈ ലൈഫ് എന്ന ടെസ്റ്റിന് ശേഷം ഞാൻ എന്നെ സ്വയം എവിടെ പ്ലേസ് ചെയ്യും എന്നെനിക്കറിയില്ല. അല്ല, സത്യത്തിൽ അറിയാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. Bro, here comes Profcon. ന്യായം പറയാനാണെങ്കിൽ പതിനായിരം ന്യായങ്ങൾ ഞാനങ്ങോട്ട് പറഞ്ഞു തരാം. പക്ഷേ എൻ്റെ ഈ ക്ഷണം നീ കേൾക്കുമ്പോൾ ചോയ്സ് ഇനി നിൻ്റേതാണ്. ഓരോരോ ഒഴിവ് കഴിവ് പറഞ്ഞ് വേണമെങ്കിൽ നിനക്ക് വരാതിരിക്കാം. എന്നാൽ ജീവിത ലക്ഷ്യത്തെ തിരിച്ചറിയാൻ ഈ യാത്രയിൽ ഇത്തവണ മംഗലാപുരത്തേക്ക് ഞാനുമുണ്ട് എന്ന ഒരൊറ്റ ഡിസിഷൻ ഒരുപക്ഷെ നിന്റെ ലൈഫ് തന്നെ മാറ്റിയേക്കാം. പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വേണ്ടി Wisdom Students എല്ലാ വർഷവും സംഘടിപ്പിക്കുന്ന പ്രോഫ്കോണിൻ്റെ ഇരുപത്തിയൊൻപതാമത് പതിപ്പ് ഇത്തവണ മംഗലാപുരത്താണ്. ആദ്യമായി കേരളത്തിന് പുറത്ത് സംഘടിപ്പിക്കുന്ന Profcon ഇത്തവണയും നമ്മൾ ലൈഫിൽ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യുകയാണ്. നമ്മുടെ നമസ്കാരം, സ്വഭാവം, സംസാരം, പഠനം, ദീൻ, പ്രണയം, പ്രൈവറ്റ് ലൈഫ് തുടങ്ങിയ എല്ലാമെല്ലാം അവിടെ ചർച്ച ചെയ്യപ്പെടും. ചോദ്യോത്തരവും പാനൽ ഡിസ്കഷനുകളും കൗൺസിലിംഗ് വരെ അവിടെ നമ്മെ കാത്തിരിക്കുന്നു.
Every Profcon alumnus will tell you it was not just a stack of sessions, it was a journey worth every moment. വരൂ, മാറ്റം നമുക്ക് ഇവിടെ തുടങ്ങാം. ഇരുപത്തിയൊൻപതാമത് Profcon Professional Students Global Conference October പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ Surya Woods Convention Centre, Maroli, Mangalore. എല്ലാ പ്രൊഫഷണൽ വിദ്യാർത്ഥികളെയും ഈ മഹാസംഗമത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇരുപത്തിയൊൻപതാമത് Profcon വിദ്യാർത്ഥി സമ്മേളനം മംഗലാപുരത്ത്.